അസ്സലാമു അലൈക്കും. ഇന്ന് മദ്രസ തുറക്കുന്ന ദിവസമാണ്. രണ്ടാളും മദ്രസ പോകാൻ വേണ്ടി ഒരുങ്ങി ചായ ഒക്കെ കുടിക്കുകയാണ്. 7 മണിക്കാണ് മദ്രസ.
അവർ മദ്രസ പോവാണ്. ഇനി അവരെ കൊണ്ടാക്കി വരട്ടെ.
ഇന്ന് എനിക്ക് ദോശയും ചമ്മന്തിയാണ് ഇന്ന് രാവിലത്തെ ചായന്റെ കടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാവ് ഞാൻ ഇന്നലെ രാത്രി തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചരി ഉഴുന്നും ചോറൊക്കെ കൂട്ടിയിട്ടാണ് അരച്ചത്. ഇനി നമുക്ക് ദോശ ചുട്ട് വെക്കാം. കല്ല് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിൽ എണ്ണ പുരട്ടി കൊടുക്കാം. ഇനി മാവ് അത് മൊരിഞ്ഞ് വരുമ്പോൾ കുറച്ച് നെയ്യ് തൂവി കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്കുള്ള ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സാധാ ചമ്മന്തിയാണ്. അതിനൊരു 3 തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 4 ചെറിയുള്ളി, 4 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് അധികം എരിവില്ലാത്ത പച്ചമുളകാണ്, അതുകൊണ്ടാണ് 4 എടുത്തത്. ഇനി ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ Chammandi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചായ കുടിക്കട്ടെ. അങ്ങനെ ഇന്ന് ഉണ്ടാക്കിയ ദോശയും ചമ്മന്തിയും കാപ്പിയും ഇവിടെ റെഡി. ഞാൻ ചായ കുടിക്കല, കാപ്പിയാണ് കുടിക്കലേ. അപ്പോൾ അതൊന്ന് കഴിച്ചു നോക്കാം. ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.